നഹൂം ഒന്ന് ഏഴ്. യഹോവ നല്ലവനും കഷ്ടദിവസത്തിൽ ശരണവുമാകുന്നു, തങ്കൽ ആശ്രയിക്കുന്നവരെ അവൻ അറിയുന്നു. കഷ്ടതയിൽ കൂടി കടന്നു പോകാത്ത ഒരു മനുഷ്യനും ഈ ഭൂമിയിലില്ല. എന്നാൽ അതിൻ്റെ മധ്യത്തിൽ നമ്മുടെ മാനസിക നിലവാരം എങ്ങനെയെന്നുള്ളതാണ് ദൈവം ശ്രദ്ധിക്കുന്നത്. പരാതി പറയാനും ദൈവത്തെ കുറ്റപ്പെടുത്താനും പറ്റും. എന്നാൽ അതിൻ്റെ നടുവിലും ദൈവത്തെ ആരാധിക്കുവാനും നമുക്ക് സാധിക്കും. ഇസ്രായേൽ ജനം തങ്ങളുടെ കഷ്ടതയുടെ നടുവിൽ നിലവിളിച്ചതും ദൈവം അറിഞ്ഞു. അവർ പിറുപിറുത്തതും ദൈവം അറിഞ്ഞു. നമ്മുടെ കഷ്ടതയിൽ നമുക്ക് ശരണമായി, ശക്തിയായി, ആശ്വാസമായി കൂടെ നിൽക്കുന്ന, നാം ചേർന്ന് നിൽക്കുന്ന യേശു നമ്മുടെ നൊമ്പരങ്ങളെ ഒപ്പിയെടുത്ത് നമ്മുടെ വിടുതൽ സുഖകരമായി മാറ്റും. നമ്മുടെ നിലവിളി കേൾക്കുന്നില്ലയോ എന്നൊക്കെ ഒരായിരം ചോദ്യങ്ങൾ നമ്മൾ നമ്മുടെ അന്തരാത്മാവിൽ ചോദിക്കുന്നുണ്ടാവാം. എന്നാൽ തങ്ങൾ ആശ്രയിക്കുന്നവരെ അറിയുകയും അവരെ വിടുവിക്കുകയും ചെയ്യുന്ന ദൈവമാണ് നമ്മുടെ യേശു. ആ യേശുവിനെ നമുക്ക് മുറുകെ പിടിക്കാം. ആശ്വാസകാലങ്ങൾ നമ്മെ തേടിയെത്തും. യോഹന്നാൻ പത്തിൻ്റെ പതിനാലിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ഞാൻ എനിക്കുള്ളവയെ അറിയുകയും എനിക്കുള്ളവ എന്നെ അറിയുകയും ചെയ്യുന്നു. ഓരോ മാതാപിതാക്കൾക്കും തങ്ങളുടെ മക്കളെ നന്നായി അറിയാം. തങ്ങൾക്കുള്ള സകലതും നന്നായി അറിയുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. നാം ഇത്രയും ഉറപ്പുള്ളവരാണെങ്കിൽ നമ്മുടെ സ്വർഗീയ പിതാവിന് നമ്മെക്കുറിച്ച് എത്ര ഉറപ്പുണ്ടായിരിക്കും? കർത്താവിൻ്റെ മരണപുനരുത്ഥാനങ്ങളിൽ വിശ്വസിച്ച് ആ യേശുവിനെ ജീവിതത്തിലേക്ക് സ്വീകരിച്ച സകലരെയും യേശു നന്നായി അറിയുന്നു. അങ്ങനെയുള്ളവർ യേശുവിനെ കൂടുതൽ അറിയുവാൻ, കൂടുതൽ സ്നേഹിക്കുവാൻ ശ്രമിക്കുമ്പോൾ യേശുവും നമ്മോട് കൂടുതൽ അടുക്കും, നമ്മെ കൂടുതൽ സ്നേഹിക്കും. നമ്മുടെ ഓരോ നിമിഷവും യേശു നന്നായി അറിയുന്നു. നമ്മുടെ കഷ്ടതകൾ, നമ്മുടെ ഉയർച്ചകൾ, താഴ്ചകൾ, നന്മകൾ സകലവും നന്നായി അറിയുന്ന ദൈവം നമ്മുടെ കർത്താവിലുള്ള ആശ്രയവും അറിയുന്നു. ദൈവമുഖത്തേക്ക് മാത്രം നോക്കി ആശ്വാസത്തിനായി കാത്തിരിക്കുന്ന നമ്മെ ദൈവം ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. നമ്മെ നന്നായി അറിയുന്ന ദൈവം നമ്മെ കരുതി സംരക്ഷിക്കും. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങളെ അങ്ങ് നന്നായി അറിയുന്നതിനായി ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.